പ്രിയ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. Neru Paranjal എന്ന പങ്ക്തിയിൽ ഇന്ന് ഞാൻ ഒരു പുതിയ വിഷയം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മിസ് ആയ മെസ്സിയും കേരളത്തിലെ കള്ളക്കളികളും, ഈ വിഷയമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ലോകത്തെ ഫുട്ബോൾ പ്രേമികളുടെ ആവേശ താരമാണ് അർജന്റീനൻ ടീം നയിക്കുന്ന ലയണൽ മെസ്സി. ലോക അത്ഭുത ഫുട്ബോൾ താരമായിരുന്ന പെലെയ്ക്ക് ശേഷം ഒരുപക്ഷെ ഇത്രയധികം ആരാധകരെ നേടിയ മറ്റൊരു കളിക്കാരൻ ഉണ്ടാവില്ല. മെസ്സിയെ ഒന്ന് കാണുവാൻ കഴിഞ്ഞാൽ അത് മാത്രം മതി ജീവിത പുണ്യത്തിന് എന്ന് കരുതുന്ന ഫുട്ബോൾ പ്രേമികർ പ്രേമികൾ നിരവധിയുണ്ട് നമ്മുടെ കേരളത്തിൽ. കേരളത്തിൽ യഥാർത്ഥത്തിൽ ക്രിക്കറ്റിനേക്കാൾ പലപ്പോഴും ആവേശം ആൾക്കാരിൽ ഉണ്ടാക്കുന്നത് ഫുട്ബോൾ കളിയിലാണ്. കാരണം നമ്മുടെ മലബാർ പ്രദേശം പണ്ടുകാലം മുതലേ ഫുട്ബോൾ താല്പര്യക്കാരുടെ ഒരു പ്രദേശമായിരുന്നു. നിരവധിയായ ടീമുകളും കളിക്കാരും അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കൊച്ചിയുടെയും അവസ്ഥ. നമുക്ക് ഓർക്ക ഓർമ്മിക്കാൻ കഴിയുന്നത് പോലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കൊച്ചിയിൽ അരങ്ങേറിയപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ആവേശത്തോടുകൂടി ആ കളി കാണുവാൻ എത്തിച്ചേർന്നിരുന്നത്. അപ്പൊ അത്തരത്തിൽ ഫുട്ബോൾ എന്നത് ഒരു ഭ്രമമായി കൊണ്ടു നടക്കുന്ന ആൾക്കാരുള്ള നമ്മുടെ കേരളത്തിലേക്ക് അർജന്റീനൻ ടീമിനെ നയിച്ചുകൊണ്ട് ലയണൽ മെസ്സി വരുന്നു എന്ന വാർത്ത ഉണ്ടായപ്പോൾ ഫുട്ബോൾ പ്രേമികൾ മനം മറന്ന് തുള്ളിച്ചാടുന്ന സ്ഥിതി ഉണ്ടായി. ഈ പ്രഖ്യാപനം നടത്തിയത് നാട്ടുകാരാരുമല്ല, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് നവംബർ മാസത്തിൽ മെസ്സിയും ടീമും കേരളത്തിലെ കൊച്ചിയിലുള്ള ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മത്സരത്തിന് എത്തും എന്നായിരുന്നു. ഏറ്റവും ഒടുവിൽ നവംബർ ആദ്യവാരം കഴിഞ്ഞപ്പോഴാണ് ഇതേ മന്ത്രി പറയുന്നത് മെസ്സി വരില്ല എന്ന്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ ഞെട്ടിപ്പിച്ചതും നിരാശയിലാക്കിയതുമായ ഒരു വാർത്തയായിരുന്നു അത്. പിന്നെയാണ് ഇത് സംബന്ധിച്ച് വലിയ തരത്തിലുള്ള വിവാദങ്ങളും വാർത്തകളും പുറത്തു വന്നത്. മെസ്സി കളിക്കുന്ന ആ കളി മത്സരം സ്പോൺസർഷിപ്പ് ഒരാൾക്ക് കൈമാറുകയും അദ്ദേഹം ഈ പറയുന്ന ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പുതുക്കിപ്പണിയലിന് വേണ്ടി എഴുപത് കോടിയോളം രൂപ ചെലവാക്കി എന്നും ഒക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്.
അതിനോടൊപ്പം വരുന്ന വാർത്തകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ സ്പോൺസർഷിപ്പ് കൊടുത്തത് കേരളത്തിൽ ഇതിനു മുമ്പ് തന്നെ വിവാദ പുരുഷനായി മാറിയിട്ടുള്ള, തട്ടിപ്പ് കേസും അഴിമതി കേസും നടത്തിയെന്ന് പരാമർശം ഉണ്ടായിട്ടുള്ള ഒരു മുതലാളിയെയാണ് സ്പോൺസർഷിപ്പിന് ചുമതലപ്പെടുത്തിയത്. മുട്ടിൽ മരം മുറി കേസിലും അതിനൊക്കെ മുമ്പ് കേരളത്തിൽ ഒരു വമ്പൻ വ്യവസായമായി ആപ്പിൾ ഫോണിനെയും വെല്ലുന്ന മാംഗോ ഫോണുമായി ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തി അതിൻ്റെ പേരിലും ഒക്കെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ഇവരൊക്കെ പ്രതികളും ജയിലിൽ പോയവരും ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരു കമ്പനിയെയോ മുതലാളിയെയോ ഇത്തരത്തിൽ ജനകീയ ജനങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഒരു മത്സരം നടത്തുന്നതിനുള്ള സ്പോൺസറായി നിശ്ചയിച്ചപ്പോൾ അവിടെ ഒരു പാകപ്പിഴ ഉണ്ടായി എന്നത് വാസ്തവമാണ്. ഒരു സ്പോൺസറെ പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന ഒരു മത്സരത്തിന്റെ കാര്യത്തിൽ ആ സ്പോൺസറെ തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ്, അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്, അദ്ദേഹം ഇതിനു മുമ്പ് എന്തൊക്കെ ഇതുപോലുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ കായിക